എല്ലാവർക്കും നമസ്കാരം. ഫിംഗർ പ്രിന്റ് സെർച്ചർ പോലീസിലേക്കുള്ളതാണ്, ഫിംഗർ പ്രിന്റ് ബ്യൂറോയിലേക്കുള്ളതാണ്, ഡിപ്പാർട്ട്മെന്റ് പോലീസാണ്. Name of post fingerprint searcher. Scale of pay എത്രയാണ്? 43,400 മുതൽ 91,200 വരെ. വേക്കൻസി എന്താണ്? ആന്റിസിപ്പേറ്റ് വേക്കൻസിയാണ്. Category number 233/2024. Last date 4/9 ആണ് പറഞ്ഞേക്കുന്നത്. നോക്കണ്ട, ഇപ്പം തന്നെ അപ്ലൈ ചെയ്യുക. ഓക്കെ, വേറെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഏജ് ലിമിറ്റ് 18-36 തന്നെ, മാറ്റമൊന്നുമില്ല. ക്വാളിഫിക്കേഷൻ എന്താണ്? BSc degree in chemistry or physics of recognised university. Must be certified to possess the visual standard specified below without glass. കണ്ണാടി ഇല്ലാതെ തന്നെ ഈ വിഷ്വൽ സ്റ്റാൻഡേർഡ് തന്നെ കീപ്പ് ചെയ്യണം. അപ്പോൾ നിങ്ങൾ കണ്ണിൻ്റെ പരിശോധന നോക്കിക്കൊള്ളുക. അത് ക്വാളിഫൈഡ് ആൾക്കാർ മാത്രം അപ്ലൈ ചെയ്യുക. ഓക്കെ, ഏജ് ലിമിറ്റിൽ മാറ്റമൊന്നുമില്ല. സോറി, 18-36 തന്നെയാണ്. ഡയറക്ട് റിക്രൂട്ട്മെന്റ്. പ്രതീക്ഷിത ഒഴിവുകളാണ്. നേരത്തെ ഒന്നോ രണ്ടോ വേക്കൻസിക്ക് വരാമെന്നാണ് ആദ്യം പറയുന്നത്. ഇപ്പോഴങ്ങനല്ല, ആന്റിസിപ്പേറ്റ് വേക്കൻസിയാണ്. പ്രതീക്ഷിത ഒഴിവുകളാണ്. ഒഴിവുകളുടെ എണ്ണം കൂടാൻ സാധ്യത വളരെ കൂടുതലാണ്. അപ്പോഴേ കാറ്റഗറി നമ്പർ 233/2024. ലാസ്റ്റ് എത്രയാണ്? 4/9. ഇതിൻ്റെ കോഴ്സ് മാസ്റ്റർ കീ അക്കാദമി ആരംഭിച്ചിരിക്കുകയാണ്. സിലബസ് വരാത്തത് കൊണ്ട് തന്നെ പ്രത്യേകം സ്റ്റഡി പ്ലാൻ തയ്യാറാക്കി മാസ്റ്റർ കീ അക്കാദമി കോഴ്സ് ആരംഭിച്ചിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് തന്നെ എല്ലാവരും ജോയിൻ ചെയ്യുക. നല്ലൊരു കോഴ്സാണ്. ആത്മാർത്ഥമായി പഠിച്ചാൽ ഉറപ്പായിട്ടും ജോലി കിട്ടും. Thank you.